മരിച്ച നടിമാർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി കഴിഞ്ഞ ദിവസം കണ്ണൂർ കേളകത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച കായംകുളം ദേവ നാടക സംഘത്തിലെ അഭിനേതാക്കളായ ജെസി മോഹൻ അഞ്ജലി ഉല്ലാസ് എന്നിവർക്കാണ് നാട് അന്ത്യാഞ്ജലി അർപ്പിച്ചത് കായംകുളത്ത് കെ രാവിലെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു മന്ത്രി സജി ചെറിയാൻ സിആർ മഹേഷ് എം എൽ എ കെ പി സി സെക്രട്ടറി ഷാജഹാൻ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സിഐ യു ജില്ലാ സെക്രട്ടറി ബി അബിൻഷാ തുടങ്ങി

കഴിഞ്ഞ ദിവസം പുലർച്ചെ നാടക സംഘം സഞ്ചരിച്ച വാഹനം മറിഞ്ഞത് കായംകുളം മൂതുകുളം തെക്ക ഹരിശ്രീ ഭവനത്തിൽ അഞ്ജലി ഉല്ലാസ് മൈനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത് കടന്നപ്പള്ളിയിൽ നാടകോത്സവത്തിൽ പങ്കെടുത്ത ശേഷം ബത്തേരിയിൽ നാടകോത്സവത്തിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്നു നാടക സംഘം ഓച്ചിറ വലിയകുളങ്ങര കലാമന്ദിരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജെസി നാടകസമിതി ഉടമയും നടനുമായിരുന്ന പരേതനായ തേവലക്കര തേവലക്കരമോഹന്റെ ഭാര്യയാണ് സ്വന്തം സമിതിയായ കൊല്ലം സ്വാതിയിൽ ജെസിയും മോഹനും മകൾ സ്വാതിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട് ഒട്ടേറെ പ്രൊഫഷണൽ നാടകോത്സവങ്ങളിൽ മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു കൊല്ലം മുളങ്കാടകം ശ്മശാനത്തിലായിരുന്നു സംസ്കാരം അഞ്ജലി ഉല്ലാസിന്റെ സംസ്കാരം മുതുകുളത്തെ വീട്ടുവളപ്പിന് നടത്തി